നമസ്കാരം, ബിനു സീൻസ് ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളും നല്ല കുറേ വിഷ്വൽസും നമ്മുടെ ഗാലറിയിലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആളുടെ പേര് ജോഷ്ന എന്നാണ്. ഈ ആളിനെ കുറിച്ച് പറയുമ്പോഴേ ഒരു ക്യാൻസർ സർവൈവറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ജോഷ്നയെ കുറിച്ച് പരിചയപ്പെടാം. ജോഷ്ന പാലക്കാരിയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ബാംഗ്ലൂരിൽ സെറ്റിലാണ്. ഭയങ്കര പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന, ഒരുപാട് അനുഭവ സമ്പത്തുള്ള, ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് ജോഷ്നയെ welcome ചെയ്യാം. എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഇടത് സൈഡിൽ നിൽക്കുന്ന ആളുടെ പേര് ജോഷ്ന. ജോഷ്ന പാലാക്കാരിയാണ്. പാലാക്കാരി അച്ചായത്തി, പാലാക്കാരി അച്ചായന്മാരെന്നൊക്കെ പറഞ്ഞാൽ പാലായിൽ നിന്ന് കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ബാംഗ്ലൂരിലാണ് ആള്. ആളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ടു. എൻ്റെ ഒരു ഫ്രണ്ട് നിതിൻ ആണ് ആളിനെ പരിചയപ്പെടുത്തുന്നത്. ഒരാവശ്യമായി ബന്ധപ്പെട്ട് നിതിനെ വിളിച്ചപ്പോഴാണ് ജോഷ്നെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ പരിചയപ്പെട്ടപ്പോഴാണ് ഇത് ഒരുപാട് ആൾക്കാർ കാണേണ്ടതും പരിചയപ്പെടേണ്ട ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായത്. അതെന്താണെന്ന് ജോഷ്ന തന്നെ പറയും. അപ്പൊ ഇന്ന് ജോഷ്നയെ കുറിച്ച് അറിയാം. അപ്പം ജോഷ്ന അറിയാം, ശരിക്കും ജോഷ്ന ആരാ?
ഹലോ സർ. ജോസ്ന ആരാന്നറിയണമെങ്കിൽ ഒരു 10 വർഷം ബാക്കിലേക്ക് പോകണം. ഞാൻ ആക്ച്വലി ഒരു ഫൈറ്ററാണ്. ഫൈറ്റർ എന്ന് പറയുമ്പോൾ ഇടി ഫൈറ്റ് ഒന്നും അല്ല കേട്ടോ, ഞാനൊരു ക്യാൻസർ ഫൈറ്റർ ആണ്. അതും ഒന്നല്ല രണ്ടല്ല 3 തവണ. 3 തവണ ഈ ഒരു 10 വർഷത്തിനുള്ളിൽ എനിക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ ഞാൻ ഫൈറ്റ് ചെയ്ത് തോപ്പിച്ച ഒരാളാണ്. ഇപ്പോഴും തോപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ട്രീറ്റ്മെന്റിലാണ്.
ഈ 10 വർഷം മുമ്പുള്ള ലൈഫും 10 വർഷത്തിന് ശേഷം നമ്മളിപ്പം കണ്ടിന്യൂ ചെയ്യുന്ന ലൈഫ്, ശരിക്കും അതിൽ എൻജോയ് ചെയ്യുന്ന ഏത് ലൈഫ്?
ഓഫ് കോഴ്സ് എനിക്ക് ഈ ഒരു ക്യാൻസർ വന്നതിന് ശേഷം പലരുടെയും ലൈഫ് അവർ ചിന്തിക്കുന്നത് ക്യാൻസർ വന്നതിന് ശേഷം പിന്നെ ഒരു ലൈഫ് ഇല്ല, അതോടുകൂടി തീർന്നു എന്നാണ്. പക്ഷേ എൻ്റെ ലൈഫ് തുടങ്ങിയത് അവിടുന്നായിരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ഒരുപാട് സ്റ്റേജിൽ ഗസ്റ്റായിട്ട് പോകാൻ പറ്റി, എന്നെ ഒരുപാട് ആൾക്കാർ അറിയാൻ തുടങ്ങി, എനിക്ക് ഒത്തിരി ഇൻസ്പിറേഷൻ ആകാൻ പറ്റി. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം.
ജോസിനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്തോ ഒരു പ്രത്യേകതയുള്ളൊരു കുട്ടി. ഈ മുടിയൊക്കെ നല്ല, ആദ്യം ഞാൻ വിചാരിച്ചത് ഒറിജിനൽ അല്ല, എന്തെങ്കിലും പരിപാടിയൊക്കെ തട്ടിക്കൂട്ടി വെച്ച്. ഇംഗ്ലീഷ് പറഞ്ഞാൽ പക്ക ഫ്രീക്കത്തിയാണ്. എന്തുകൊണ്ടാണ് അതിന് നാട്ടിലോട്ട് പോകുന്നത്, ഇവിടെ തന്നെ കൂടുന്നത്?
എനിക്കിവിടെ ഇഷ്ടമാണ്, എനിക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്, പിന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെയുണ്ട്.
ആക്ച്വലി ഇപ്പം ജോസ്ന ചെയ്യുന്ന എന്തൊക്കെ കുറേ പരിപാടി ജോസ്ന ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂരിൽ വന്ന് എന്ത് പരിപാടിക്ക് ജോസ്നയെ വിളിച്ചാൽ ജോസ്ന റെഡിയാണ്. ഏത് ഇവന്റും കോർഡിനേറ്റ് ചെയ്യാൻ റെഡിയാണ്, ഈവൻ ഫോട്ടോഷൂട്ട് റെഡിയാണ്, അഭിനയിക്കാൻ റെഡിയാണ്, പാട്ട്, ഡാൻസ് എല്ലാം ജോസ്ന ചെയ്യും. ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണെന്ന് നമുക്ക് ജോസ്നയെ പരിചയപ്പെട്ടാൽ തോന്നില്ല. അതുകൊണ്ടാണ് ജോസ്നയെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ കൊണ്ടുവന്നത്. എന്തൊക്കെ പരിപാടിയാണ് ജോസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഒരു ജോലിയിൽ തന്നെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബോറിംഗ് ആവും, നമ്മുടെ ലൈഫിൽ ഒന്നും എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല. ഞാനും 6 കൊല്ലം കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ഇതല്ല ലൈഫ്, കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റും. ഇപ്പൊ ക്യാൻസർ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് സ്റ്റേജ് കിട്ടാൻ തുടങ്ങി, ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ കോണ്ടാക്ട് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയ ചെറിയ വർക്കുകൾ കിട്ടാൻ തുടങ്ങി. ഇപ്പൊ ഞാൻ ഇവന്റ് കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഹാപ്പിനെസ് ആണ് ഓരോ പ്രോഗ്രാമിനും പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പുതിയ സ്ഥലങ്ങളിലേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെൻ്റെ ലൈഫിലേക്ക് ഒത്തിരി എക്സൈറ്റ്മെന്റ് കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് 23-ാം വയസ്സിലാണ് അത് ഡയഗ്നോസ് ചെയ്തത്.
പഠിച്ചോണ്ടിരിക്കുമ്പോൾ അതോ
പഠിച്ച് ജസ്റ്റ് കോർപ്പറേറ്റിൽ കയറി ഒരു വർഷം 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇത് ഡയഗ്നോസ് ചെയ്തത്.
കല്യാണത്തിലൊക്കെ വരേണ്ട പ്രായമാണല്ലോ, അന്നേരം കല്യാണ പ്രപ്പോസലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്?
പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കല്യാണം ആ ഒരു അസുഖം കൊണ്ട് അവർ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ എൻ്റെ ഒരു മൈൻഡ് തന്നെ ഒരു വേറൊരു രീതിയിൽ തിങ്ക് ചെയ്യാൻ തുടങ്ങി. ഈ ആൾക്കാർ ഈ ഒരു അസുഖത്തെ അക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് രോഗത്തെ ഫേസ് ചെയ്യാൻ പറ്റും, പക്ഷെ ആൾക്കാരുടെ സിമ്പതി അതെനിക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഓർത്തു, എന്തിനാണ് ഞാൻ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കുന്നത്?
അന്ന് നമ്മൾ ആ പ്രപ്പോസൽ വന്ന ആള് നമ്മളെ റിജക്ട് ചെയ്തപ്പോൾ അന്ന് വിഷമം ഉണ്ടായോ?
അന്ന് ശരിക്കും വിഷമമുണ്ടായി. പക്ഷെ ഞാൻ കുറെ കാര്യങ്ങൾ അതിനുശേഷം റിയലൈസ് ചെയ്തു, ഈ രോഗം എത്രത്തോളം ആൾക്കാരുടെ മൈൻഡിനെ എഫക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അങ്ങനെയല്ല, ആക്ച്വലി ഇതിനെ കാണേണ്ടത് വേറൊരു രീതിയിലാണ്. ഇത് വന്നവരും മനുഷ്യരാണ്, അതൊരു അവസ്ഥ കൊണ്ട് വന്നു പോയതാണ്. അവർക്കും നോർമലായിട്ടുള്ള ഒരു ലൈഫ് അവർ ഡിസർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അവരിതിനെ എന്താ പറയാ, സമൂഹം ഇതിനെ വല്ലാത്തൊരു പാവോ എന്ത് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫ് തീർന്നു എന്നുള്ളൊരു രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതിനോട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പൊ ഇരിക്കുന്ന ഹാപ്പി അവിടെ തന്നെ വെച്ചേക്കുക. എന്നിട്ട് ഇപ്പൊ എങ്ങനെ പോകുന്നു?
ഇപ്പൊ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ആക്ച്വലി ഇപ്പോഴും എൻ്റെ ട്രീറ്റ്മെന്റ് നടക്കുകയാണ്.
ഇപ്പൊ ഏത് സ്റ്റേജാ ശരിക്കും?
എനിക്ക് ആദ്യം വന്നത് സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു, ബ്രസ്റ്റ് ക്യാൻസർ.
ആ,
അത് കഴിഞ്ഞ് 4 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. ഫുള്ള് സ്പ്രെഡ് ആയിപ്പോയി, ബോൺസിലെല്ലാം വന്നു.
ഓക്കെ.
പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും സ്റ്റേണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോൺ ഉണ്ട്, അതിൽ വീണ്ടും സ്പ്രെഡായി. അതിന്റെ ട്രീറ്റ്മെന്റ് ഈ ഒരു 3-4 മാസം മുന്നെയാണ് കഴിഞ്ഞത്.
ശരിക്കും ഇപ്പം ജോസ്നയുടെ മുഖത്ത് നോക്കി അറിയാം ജോസ്ന എത്രത്തോളം ഹാപ്പിയാണ് ഈ ഒരു സമയത്തെന്നറിയാം. ഒരുപക്ഷെ ആൾ മുമ്പേ പറഞ്ഞ പോലെ ഒരു 10 വർഷം മുമ്പേ ഉണ്ടായ ആ ഒരു ദിവസങ്ങളെക്കാളും ആൾ ഹാപ്പിയാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ലൈഫിൽ. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ ഒരു ഫ്രീ കത്തിയാണ്, ഇങ്ങനൊന്നുമല്ല, ഗ്ലാസ് ഒക്കെ വെച്ച് അന്യ ലുക്കിലൊക്കെയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജോസ്നെ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ആഗ്രഹിച്ചത് തന്നെ. ഒരുപാട് കാര്യങ്ങൾ ജോസ്നെ കുറിച്ച് പറയാനുണ്ട്. പക്ഷേ ജോസ്ന ആരാണ്, എന്താണ്, എങ്ങനെയാണ്, ജോസ്നയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു എന്നുള്ളതൊക്കെ ജോസ്നയുടെ ഒരു ആഗ്രഹം എന്താ ശരിക്കും?
എനിക്ക് ഒരാഗ്രഹമുണ്ട്, അത് പക്ഷെ ഞാൻ ഇപ്പൊ പറയില്ല.
അതെ.
എനിക്ക് ആ സ്റ്റേജിൽ എത്തുന്നിടം വരെ ഞാനത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അത് ഞാൻ നിറവേറ്റും. അതെൻ്റെ ഒരു വാശിയാണ്.
ഒരാഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നേരാണോ?
നേരാണ്. ചേട്ടന്റെ പേജ് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ചേട്ടൻ ഈയിടെ ഒരു ക്യാൻസർ ഫൈറ്ററിന്റെ ഒരു രണ്ടുപേരെ അത് കണ്ടപ്പം മുതൽ, അതിനു മുമ്പേ ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കണ്ടപ്പോ ഒന്നും കൂടെ ആഗ്രഹം കൂടി.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ
ഇങ്ങനെയുള്ള ആൾക്കാർക്കും ചേട്ടനെ പോലെയുള്ള ആൾക്കാർ ഒരു സ്റ്റേജ് കൊടുക്കുന്നുണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്.
ആ അതെ.
അപ്പൊ എനിക്കും അതിലേക്ക് വരണം, എന്നെ ആൾക്കാർ അറിയണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത്രയും റീച്ച് ഉള്ളൊരു ചേട്ടന്റെ പേജ് ആണെങ്കിലും ചേട്ടന്റെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താനായിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് എനിക്ക്. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ചേട്ടനിലേക്ക് എത്താനായിട്ട്.
എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹം എൻ്റെ കൺമുമ്പ് വരാത്തതെന്ന് ആഗ്രഹിച്ചിട്ടില്ലേ?
പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്ന സമയമെടുത്താണെങ്കിലും അത് സംഭവിക്കും.
അതെ, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ അരിമണിയിലും എഴുതി വെച്ചിട്ടുണ്ട് അത് ആർക്കുള്ളതാണെന്നല്ലേ.
അതെ,
അപ്പൊ നിങ്ങൾക്കുള്ളത് നിങ്ങളെ തേടി വരും. നമ്മളിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, ആഗ്രഹങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുക, സ്വപ്നങ്ങളെ സ്നേഹിക്കുക, നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. നമുക്കുള്ളത് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ മെല്ലെ ഒഴുകി വരും. ഒഴുകി വന്ന് വലിയൊരു സമുദ്രമാവും. അത് നമ്മുടെ ഹൃദയത്തെ ഒരുപാട് സന്തോഷിപ്പിക്കും. അപ്പം നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ളവർ ഒരുപാട് ആൾക്കാർ ഇനിയും ലോകത്തിലുണ്ട്. നിങ്ങളുടെ ഓരോ നിമിഷത്തെ ഹാപ്പിയാക്കി തരാൻ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഹാപ്പിയാക്കി തരാൻ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ഹാപ്പിയാക്കി തരാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ലോകത്തിനിയുണ്ട്. അതിൽ എളിയവനായ എനിക്കും സാധിച്ചിട്ടുണ്ട്, അല്ലെ? എനിക്കും അതിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു അസുഖം വന്നതുകൊണ്ട് നമ്മുടെ ലൈഫ് തീരുന്നില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് എനിക്ക് ചെയ്ത് കാണിക്കണം. ചുമ്മാ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ചെയ്ത് കാണിച്ച് സംസാരിക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഹീറോയിസം.
എനിക്ക് ജോസ്നയ്ക്ക് ചെയ്തു കൊടുക്കാനുള്ള കാര്യം എന്താണെന്ന് നമ്മുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണണം. തീർച്ചയായിട്ടും ജോസ്നയുടെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് ചാനലും ഒക്കെ ഉണ്ട്, നിങ്ങളെല്ലാവരും കാണണം.
ഞാൻ എന്നെ രാജകുമാരിയെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വിഷമങ്ങൾ വന്നാലും ഞാൻ അതിനെ ഫേസ് ചെയ്യും.
ആളിൻ്റെ വാക്കിലെ രാജകുമാരിയേക്കാൾ ഉപരി നിങ്ങൾക്ക് കാണുമ്പോൾ ആളൊരു രാജകുമാരിയെ പോലാണ്, കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള രാജകുമാരി.
Thank you.
അപ്പം ജോസ്ന, എന്തായാലും ഒരുപാട് സന്തോഷം. ഇതൊരു അവസാനമല്ല, ഈ ഒരു അസുഖം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്ന ഒരു അവസാനമല്ല. ഇത് നമുക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരുപാട് പ്രേരണയാകും ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ.
എനിക്ക് ഈ എൻറ്റയർ ക്രൂവിനോട് ഒരുപാട് thanks പറയാനുണ്ട്. കാരണം ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് എന്നെ ഒരു ഫാമിലി മെമ്പറിനെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്തത്. ഈ ഫാമിലിയിലേക്ക് എനിക്ക് കടന്നു വരാൻ സാധിച്ചത് എൻ്റെ ഗുരുവിന് തുല്യനായ ഒരു മനുഷ്യനിലൂടെയാണ്, നിതിൻ ചേട്ടൻ. നിതിൻ ചേട്ടനാണ് ഞാൻ ഒരുപാട് thanks പറയുന്നത്.
ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മൾ ഈ ഒരു അവസ്ഥയെ നമ്മളിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്കതിനെ അതിജീവിക്കാൻ കഴിയും, അല്ലെ എങ്ങനെ അതിനെ നമുക്ക് മറികടക്കാൻ കഴിയുമെന്ന് ജോസ്നയെ പോലുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ പ്രചോദനമാകട്ടെ.